കൊല്ലം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി M Noushad M L A ഉദ്ഘാടനം ചെയ്തു. ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന വിദ്യാഭ്യാസ സമ്പ്രദായമാണ് മാറ്റുവാൻ സർക്കാർ ശ്രമം തുടങ്ങിയിരിക്കുന്നത്. പോരായ്മ കണ്ടെത്തിയെങ്കിലും ഇത് മാറ്റുവാൻ കാലതാമസമെടുക്കുമെന്നും നൌഷാദ് എം എൽ എ പറഞ്ഞു.
പിന്നെ വിദ്യാഭ്യാസത്തിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ സമ്പ്രദായത്തിൽ മാറ്റം തുടങ്ങിയതേ ഉള്ളൂ. അത് കുറച്ചുകൂടെ സമയമെടുക്കും. നമ്മൾ ഒട്ടേറെ ഒരുപാട് കാര്യങ്ങളിൽ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൊരു പോരായ്മയുണ്ട്. പഴയ ബ്രിട്ടീഷുകാർ തുടങ്ങി വെച്ച ഈ അവർക്കാവശ്യമായ ക്ലർക്കുമാർക്ക് വേണ്ടിയിട്ടുള്ള തുടങ്ങിയൊരു വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു, അല്ലേ? നമ്മളിപ്പോൾ മുമ്പ് എം എ പാസ്സായി എം കോം പാസ്സായി ഒക്കെയുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ, വിവാഹത്തിന് ആലോചനയൊക്കെ വരുമ്പോൾ ചെറുക്കനെ കുറിച്ച് പറയുന്നത് എന്തുവാ? നല്ല എന്തുണ്ടെന്നാ പറയുക? ചെറുക്കന് നല്ല, അല്ലെങ്കിൽ പയ്യന് നല്ല വിദ്യാഭ്യാസമുണ്ട്, അല്ലേ? എന്തുണ്ടെന്നാ പറയുന്ന? വിദ്യാ അഭ്യാസം. പക്ഷെ ഏതെങ്കിലും വിദ്യ അറിയുമോ? അറിയില്ല. ഇതായിരുന്നു നമ്മളുടെ ഒരു ദൗർബല്യം. ഇപ്പോൾ അതിന് മാറ്റം തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് കണ്ടെത്തിയിട്ടാണ് ആ പ്രധാനപ്പെട്ട, നമ്മൾ പറയത്തില്ല അസുഖം ഡയഗ്നോസ് എടുക്കാൻ വൈകി എന്നുള്ളത് പോലെ Kerala ത്തിൻ്റെ ആ ആ ആ പ്രശ്നം അത് കണ്ട് എത്തുന്നതിൽ, കണ്ടുപിടിക്കുന്നതിൽ ഒരു കാലതാമസം ഉണ്ടായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇത് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പും വ്യവസായ വകുപ്പും കൂടെ ചേർന്നുകൊണ്ട് പുതിയ സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
മുൻകാലങ്ങളിൽ Kerala ത്തിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിലേക്കും വിദേശത്തേക്കും തൊഴിൽ തേടിപ്പോകുന്നവരായിരുന്നു. എന്നാൽ ഇന്ന് തൊഴിൽ ലഭിച്ച ശേഷമാണ് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, മറ്റു സംസ്ഥാനത്തിലുള്ളവർ തൊഴിൽ തേടി ഇപ്പോൾ Kerala ത്തിലേക്കാണ് വരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോർപ്പറേഷൻ മേയർ ഹണി ബെഞ്ചമിൻ അധ്യക്ഷത വഹിച്ചു. Deputy mayor S Jayan, standing committee ചെയർപേഴ്സൺമാരായ S Geethakumari, U Pavithra, Savithadevi, standing committee ചെയർമാൻമാരായ സജീവ് A K Savad, Sajeev Soman, corporation secretary Saji എന്നിവർ സംസാരിച്ചു. I T, finance, automobile, electronics, hospitality management, സമുദ്രോൽപ്പന്ന കയറ്റുമതി, ജ്വല്ലറി, ഹോട്ടൽ തുടങ്ങി നാൽപ്പതോളം തൊഴിൽദാതാക്കൾ സംരംഭവുമായി സഹകരിച്ചു.